ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
First on reporter. Samastha നേതാക്കളെയും പണ്ഡിതരെയും അപമാനിച്ചെന്ന പരാതിയിൽ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ നടപടി. സമസ്തയുടെ ഖത്തീബുമാരുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പുറത്താക്കാനാണ് തീരുമാനം. സമസ്തയുടെ സുപ്രധാന പോഷക സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതബ. പുറത്താക്കൽ പ്രമേയം സമസ്ത മുശാവറയുടെ തീരുമാനത്തിന് വിട്ടു. പ്രമേയത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. വി എസ് രഞ്ജിത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, ജനറൽ സെക്രട്ടറി സ്ഥാനം തെറിക്കുമോ നാസർ ഫൈസി കൂടത്തായിയുടെ? ഏത് പശ്ചാത്തലത്തിൽ, എന്തു കാരണത്താൽ? Good morning V S Ranjith.
Good morning doctor Arun. Nasar Faizy Koodathayi സമസ്തയുടെ ഒരു നാവായി പ്രവർത്തിക്കുന്ന, സമസ്തയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹം ലീഗ് അനുകൂല വിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ടാണ് സാധാരണ കണക്കാക്കാറുള്ളത്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ സമസ്തയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയാണ് ജംഇയ്യത്തുൽ ഖുതബ എന്ന് പറയുന്നത്. സമസ്തയിലെ ഖത്തീബുമാരുടെ സംഘടന. ഖത്തീബ് എന്ന് പറയുന്നത് ഈ പള്ളികളിൽ ജുമാ നിസ്കാരത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഖത്തീബുമാരാണ്. ഖത്തീബുമാർക്ക് മുകളിൽ പിന്നീട് ഖാളിമാരാണുള്ളത്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു ഒരു പദവിയുടെ ചുമതല വഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു സംഘടനയുടെ ചുമതല വഹിക്കുന്ന ആ ചുമതലയിൽ നിന്നാണ് ഇപ്പോൾ പുറത്താക്കാൻ പോകുന്നത്. നാസർ ഫൈസി കൂടത്തായിക്ക് ഇത് കൂടാതെ മറ്റൊരു ചുമതല കൂടിയുണ്ട്. സമസ്തയുടെ യുവജന സംഘടനയുടെ എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതുബ എന്ന് പറയുന്നത്. അതിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം പുറത്താക്കുന്നു. കാരണമായി അവതരിപ്പിച്ചിട്ടുള്ളത് സമസ്തയുടെ പണ്ഡിതന്മാരെ അവഹേളിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു, ഈ സംഘടനയിൽ നിർജീവമാണ്, അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ ബഹുമാനമില്ല തുടങ്ങിയ കാരണങ്ങളാണ്. ഉമർ ഫൈസി ഉൾപ്പെടെയുള്ള ഉൾപ്പെടെ ഇരുന്ന യോഗത്തിലാണ് ഇത്തരത്തിലൊരു പ്രമേയം പാസാക്കിയിട്ടുള്ളത്. ആ പ്രമേയം സമസ്തയുടെ അംഗീകാരത്തിന്, സമസ്ത മുശാവറയുടെ അംഗീകാരത്തിന് വിട്ടിരിക്കുന്നു. മുശാവറ സ്വാഭാവികമായിട്ടും അത് അംഗീകരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ നാസർ ഫൈസിക്കെതിരെ ഒരു നടപടിയാണത്. ലീഗ് അനുകൂല വിഭാഗത്തിന് ഒരു തിരിച്ചടി കൂടിയാണ്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ രഞ്ജിത്ത് പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ നടപടി വരുന്നു.
അസ്സലാമു അലൈക്കും. ഇതിലാവശ്യമായ മാറ്റം എന്തോ ഉണ്ടെങ്കിൽ നിങ്ങൾ വരുത്തിയിട്ടോ, നിങ്ങളെ ഭാഷയിലും നിങ്ങളെ ശൈലിയിലും അയക്കണം. ഇതിലെന്താ ഞാൻ എഴുതിയത് പോരാ എന്തോ ഉണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുക. പിന്നെ കുറവ് പിന്നെ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അതും തിരുത്തുക. നിങ്ങളെ പേരും അങ്ങനെ തന്നെയല്ലേ കൊടുക്കൽ.
എന്നിട്ടാ ഒന്ന് പുറത്ത് വിടി. ഓക്കെ, എനിക്കൊന്ന് വിട്ടുതരി, നിങ്ങൾ ഫൈനൽ ചെയ്തിട്ടിരിക്കുന്നു.
മുസ്ലിം ഉമ്മത്തിന്റെ മുഖ്യധാര സമസ്ത കേരള ജംഇയ്യത്ത്, ആ നേതൃത്വത്തിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കുക, അതാണ് നമ്മുടെ വിജയം. നേതൃത്വത്തെ അംഗീകരിക്കുക എന്നത് അത് ഇസ്ലാമിക ചരിത്രം നിങ്ങൾ ആദ്യം മുതലെടുത്ത് പരിശോധിച്ചു നോക്ക്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര പ്രസിദ്ധമായ ഹുദൈബിയ സന്ധി, ഹുദൈബിയ സന്ധിയിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒപ്പുവെക്കാനിരിക്കുന്ന കരാറുകളെല്ലാം മുസ്ലിം ഉമ്മത്തിനെതിരാണ്. പ്രത്യക്ഷത്തിൽ സ്വഹാബത്തിന്റെ യുക്തിക്കത് യോജിക്കണില്ല. ആ നേതൃത്വം പറയുന്നത് ഞങ്ങളെ യുക്തിക്ക് യോജിച്ചാലേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് ചില അഭിനവ ശക്തികൾ പറയുണ്ടല്ലോ. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചല്ലോ, അലസ്നാ അലൽ ഹഖ് വഹും അലൽ ബാത്തിൽ. നബിയെ, നമ്മൾ സത്യത്തിന്റെ മേലിലല്ലേ, അവരല്ലേ ബാത്തിലിന്റെ ആളുകൾ? നബി തങ്ങൾ പറഞ്ഞു, ബലാ അലസ് അലൈസ ഖദ് അലൈസ ഖത്ലാനാ ഫിൽ ജന്നത്തി വഖത്ലാഹും ഫിന്നാർ. ഉമർ എന്നവർ ചോദിക്കാണ്, നബിയെ, നമ്മുടെ കൂട്ടത്തിൽ ഷഹീദായവർ സ്വർഗത്തിലും അവർ നരകത്തിലുമല്ല, പിന്നെന്തിനാണ് നമ്മൾ ഇങ്ങനെ നിന്ദിക്കപ്പെടുന്നത്? മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴങ്ങിയില്ല. നേരെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ അടുത്തേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പോയി. അബൂബക്കർ സിദ്ദീഖ് തങ്ങളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ ഇതേ വാക്ക് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി തന്നെയാണ് സിദ്ദീഖ് എന്നവരും പറഞ്ഞത്. സിദ്ദീഖ് എന്നവർ ഒന്നുകൂടി കൂട്ടി പറഞ്ഞു, ഫസ്തംസിക് ബിഗർസിഹി. നബി തങ്ങളെ പിന്നിൽ കൈപിടിച്ച് ഹത്താ തമൂത്ത്, മരിക്കണത് വരെ അതിൽ പിടിച്ചു നിന്നോ എന്ന് സിദ്ദീഖ് എന്നവർ പറഞ്ഞു. അത് സിദ്ദീഖ് എന്നവരുടെ ഈമാനാണ്. അള്ളാന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞാൽ അതിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കുക. ഇത് എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. നേതൃത്വം പറഞ്ഞാൽ അതിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കുകയാണ്. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞപ്പോ ഒരു വിഭാഗം ആളുകൾ സക്കാത്ത് നിഷേധികളായിട്ട് വന്നല്ലോ. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്, വല്ലാഹി ലഉഖാതിലന്ന മൻ ഫർറഖ ബൈന സകാത്തി ബൈന സ്വലാത്തി വസ്സകാ. നിസ്കാരവും നിസ്കാരത്തിന്റെയും സകാത്തിന്റെയും ഇടയിൽ വേർപിരിക്കുന്നവർക്കെതിരെ ഞാൻ ശക്തമായി യുദ്ധം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഒന്നാമത്തെ ചക്രവർത്തി അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ സയ്യിദുനാ അബൂബക്കറിനി സിദ്ദീഖ് തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ സ്വഹാബത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഈ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിൽ അള്ളാന്റെ ഹബീബ് ലോകത്തോട് വിട പറഞ്ഞു പോയ സന്ദർഭത്തിൽ, ഇസ്ലാമിക ലോകത്തേക്ക് ശത്രു രാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഘട്ടത്തിൽ, ഈ ആഭ്യന്തരമായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ആ നിലപാട് സ്വീകരിക്കരുത് എന്ന് സ്വഹാബാക്കളുടെ ഇടയിൽ ചർച്ചയായി. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സംസാരിക്കാൻ പറഞ്ഞയച്ചു. എന്തേ ഉണ്ടായത്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഫഅഖദ ബിതലാബീബി ഉമറ, ഉമർ തങ്ങളെ കോളറിന് പിടിച്ചു മടക്കി പറഞ്ഞയച്ചു. ബഹുമാനപ്പെട്ടവർ ആണയിട്ട് പ്രഖ്യാപിച്ചു, വല്ലാഹി ലഉഖാതിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാ.
എന്തേ ചെയ്തത് സ്വഹാബത്ത്? എന്നാ സിദ്ദീഖ് തങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്കൊന്ന് കാണട്ടെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് വേറെ സമ്മേളനം വിളിക്കല്ലേ ചെയ്തത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകുന്ന നേതൃത്വത്തിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിന്നു. സമാനമായ സംഭവം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യർമൂക്ക് യുദ്ധത്തിലേക്ക് പറഞ്ഞയച്ചത് ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ നേതാവാക്കിയാണ്. യർമൂക്ക് യുദ്ധം നടക്കുന്നതിനിടയിൽ സിദ്ദീഖ് തങ്ങൾ ലോകത്തോട് വിട പറയുന്നു. മഹാനായ ഉമറുൽ ഫാറൂഖ് തങ്ങൾ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ സാരഥ്യം ഏറ്റെടുക്കുന്നു. ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂ ഉബൈദത്ത് എന്നവർക്ക് കത്തെഴുതുകയാണ്, യർമൂക്ക് യുദ്ധത്തിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃസ്ഥാനം ഞാൻ മാറ്റിയിരിക്കുന്നു, പകരം അബൂ ഉബൈദത്ത് എന്നവരെ നിങ്ങളാണ് ഇനി നേതാവ്. കത്ത് അബൂ ഉബൈദയുടെ കയ്യിൽ കിട്ടി. പക്ഷേ അബൂ ഉബൈദത്ത് എന്നവർക്ക് വിഷമമായി, ഞാൻ എങ്ങനെയാണ് ഇനി മുതൽ ഞാനാണ് നേതാവ് എന്ന് ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് തങ്ങളെ മുമ്പിൽ പോയി പറയുക? സൈഫുള്ളയാണ്. അവർ അതിശീഘ്രമായി വലിയ രൂപത്തിലുള്ള യുദ്ധം നയിക്കുന്നുണ്ട്. പറയാനുള്ള മടി കാരണം രണ്ടു മൂന്ന് ദിവസം മഹാനായ അബൂ ഉബൈദത്ത് എന്നവർ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നിസ്കരിച്ചു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ യുദ്ധം ചെയ്തു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോയി. പക്ഷേ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മറ്റൊരു രൂപത്തിൽ സംഭവം അറിഞ്ഞു. നേരെ അബൂ ഉബൈദത്ത് എന്നവരുടെ മുമ്പിലേക്ക് വന്നിട്ട്, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ ഉമറുൽ ഫാറൂഖ് എന്ന ഖലീഫ നേതൃത്വം ഏൽപ്പിച്ചിട്ട് എന്നോട് പറയാതിരുന്നത്, എന്തിനാ നിങ്ങൾ എന്റെ പിന്നിൽ നിന്ന് നിസ്കരിച്ചത് എന്ന് ബഹുമാനപ്പെട്ട അബൂ ഉബൈദ എന്നവരോട് ആവലാതി പറയുകയാണ് ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ചെയ്തത്. അങ്ങനെ എന്നെ മാറ്റുകയാണെങ്കിൽ ഞാനൊരു പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞ് ഇസ്ലാമിക ഖിലാഫത്തിനെതിരെ ബഹുമാനപ്പെട്ട നേതൃത്വത്തിനെതിരെ സമരസജ്ജരാവുകയല്ല ചെയ്തത്. ഉമർ എന്നവരുടെ പേര് കേട്ടാൽ റഹിമഹുല്ലാ എന്ന് പറയുന്നവരായിരുന്നു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലോ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അവസാനം ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനിടയിൽ വലിയ സ്വാധീനമുള്ളവരാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന ഭരണാധികാരി ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ ഷാമിലെ റബദയിലേക്ക് നാടുകടത്തി. ഒറ്റക്കാണു താമസം. ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനിടയിൽ സ്വാധീനമുള്ളവരാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ അന്നത്തെ ശത്രുക്കൾ മഹാനായ ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹുവിന്റെ മുമ്പിലേക്ക് വന്നു. അങ്ങനെ ഉസ്മാൻ എന്നവർ നിങ്ങൾക്കെതിരെ നടപടി എടുക്കുകയാണെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളുടെ പിന്നിലുണ്ടാകും. ഇസ്ലാമിക ഖിലാഫത്തിനെതിരെ നിങ്ങൾ സമരസജ്ജരായി മുന്നിൽ നിന്നാൽ മതി. അങ്ങനെ ശത്രുക്കൾ ഉണ്ടാവും. നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് രംഗത്തിറക്കാനും അവസാനം നമ്മൾ കുടുങ്ങുമ്പോ ഉൾവലിയാനും ശ്രമിക്കുന്ന ശത്രുക്കളുണ്ടാവും.
മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അവരുടെ കയ്യിൽ ന്യായങ്ങളുണ്ട് സംസാരിക്കാൻ. പക്ഷേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്ന ഇസ്ലാമിക ഖിലാഫത്തിന്റെ മൂന്നാമത്തെ ചക്രവർത്തിയുടെ തീരുമാനത്തെ മഹാനായ അബൂദറുൽ ഗിഫാരി തങ്ങൾ അംഗീകരിച്ചു എന്ന് മാത്രമല്ല, ശത്രുക്കൾ വന്ന് പറഞ്ഞപ്പോ അത് ഉസ്മാൻ ഇബ്നു അഫ്ഫാനും തങ്ങളും ഞാനും അഭിപ്രായ വ്യത്യാസമുണ്ടെന്നത് ശരിയാണ്, പക്ഷേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ എന്റെ നേതാവാണ്. വല്ലാഹി ലൗ അന്ന ഉസ്മാനു സലബനി അലാ ഖശബത്തിൻ ലസബർതു വഹ്തസിബ്തു വറഅയ്തു അന്ന ദാലിക ഖൈറൻ ലീ. എന്നെ പച്ചക്ക് കുരിശിൽ നാട്ടിയാലും ശരി, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്ന എന്റെ നേതാവിന്റെ തീരുമാനത്തിൽ ഞാൻ സംതൃപ്തനാണ്, അതിലെന്റെ റബ്ബിന്റെ തൃപ്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാനെന്ന് മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയാണ്. അങ്ങനെയാണ് നേതൃത്വത്തെ അംഗീകരിച്ചത്. ആ നേതൃത്വത്തിന്റെ പിന്നിൽ അവരൊക്കെ പാറ പോലെ അടിയുറച്ചു നിൽക്കുകയാണ്. അതാണ് പരിശുദ്ധ ദീനിന്റെ എക്കാലഘട്ടത്തിലെയും പാരമ്പര്യം. സമസ്തയുടെ പാരമ്പര്യവും അങ്ങനെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രയാണപഥത്തിന്റെ ഈ കാലഘട്ടത്തിനിടയിൽ പലർക്കെതിരെയും ശക്തമായ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ആലുവ ത്വരീഖത്തിനെതിരെ സമസ്ത തീരുമാനമെടുത്തപ്പോ, നൂരിഷാ ത്വരീഖത്തിനെതിരെ സമസ്ത തീരുമാനമെടുത്തപ്പോ, പിഴച്ചു വന്ന ഒരുപാട് കള്ളത്വരീഖത്തുകൾക്കെതിരെ സമസ്ത തീരുമാനമെടുത്തപ്പോ ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപക്ഷെ എന്തിനാണ് അവർക്കെതിരെ തീരുമാനമെടുത്തത് എന്ന് അറിയില്ലായിരിക്കാം. ഒരുപക്ഷെ ഇന്ന വിഷയമാണെന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ പോലും ഒരു സാധാരണക്കാരന് കഴിയൂല. അത്രമേൽ വളരെ മൈന്യൂട്ടായ കാര്യത്തിൽ സമസ്ത തീരുമാനമെടുത്തു. പക്ഷേ സമസ്തയുടെ അണികളാരും അങ്ങനെ നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ യുക്തിക്ക് കൂടി യോജിക്കണമെന്ന് പറഞ്ഞ് സമ്മേളനം വിളിക്കുകയല്ല ചെയ്തത്. മുസ്ലിം ഉമ്മത്തിന്റെ മുഖ്യധാരയുടെ നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പവിത്രമായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ മുശാവറ കൂടി ഒരു തീരുമാനമെടുക്കുമ്പോ അഭിപ്രായങ്ങൾ കാക്കത്തൊള്ളായിരം പലയിടത്തും ഉണ്ടാകും. നൂറ് വാപ്പാന്റെ മക്കൾക്ക് ആയിരം അഭിപ്രായം ഉണ്ടാവും. പക്ഷേ സമസ്ത എന്ന ആധികാരിക പണ്ഡിത പ്രസ്ഥാനം എന്ന നേതൃത്വത്തിന്റെ തീരുമാനം വന്നാൽ ആ നേതൃത്വത്തിന്റെ തീരുമാനത്തിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കലാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അങ്ങനെയാണ് സമസ്ത അതിന്റെ പ്രയാണപഥം തുടർന്നത്. സമസ്തയുടെ തീരുമാനങ്ങൾ അത് നടപ്പിലാവുകയും അതാണ് ശരിയെന്ന് പിൽക്കാലഘട്ടത്തിൽ ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ നൂറുകണക്കിന് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പിന്നിൽ നിന്ന് പിരിക്കുന്നതിനനുസരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ലൈക്കുകളും കമന്റുകളും കണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പവിത്രമായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തോട് അനാദരവ് പ്രകടിപ്പിച്ച് പരസ്യമായി തെരുവിൽ അവരെ പിച്ചി ചീന്തുന്ന വിധത്തിലുള്ള പ്രസ്താവനകളും പ്രഭാഷണങ്ങളുമായിട്ട് രംഗത്തിറങ്ങുന്നവർ നിങ്ങൾ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഉപ്പ് തിന്നിട്ടുണ്ട്, വെള്ളം കുടിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമല്ല. ഈ സാധാരണക്കാരായ ആളുകൾക്കിടയിൽ മുസ്ലിം ഉമ്മത്തിന്റെ മുഖ്യധാരയുടെ നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തത് ഞങ്ങളെ യുക്തിക്കും ബുദ്ധിക്കും യോജിക്കണില്ല എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഈ സമൂഹത്തെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ആരെടുത്ത തീരുമാനമാണ് മുസ്ലിം ഉമ്മത്ത് പിന്നെ അംഗീകരിക്കേണ്ടത്?
യുഗപ്രഭാവരായ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഉന്നതരായ മഹാപണ്ഡിതന്മാർ അവരെടുത്ത തീരുമാനം അംഗീകരിക്കൂല എന്ന് പറയുമ്പോ പിന്നെ മുസ്ലിം ഉമ്മത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആരുടെ തീരുമാനമാണ് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുക? അങ്ങനെ ഉമ്മത്തിനെ ഛിന്ന ഭിന്നമാക്കുക, ഉമ്മത്തിനെ നേതൃത്വത്തിൽ നിന്ന് അകറ്റുക, നേതൃത്വത്തോടുള്ള അവമതിപ്പ്, നേതൃത്വത്തോട് അവർക്ക് നേതൃത്വത്തോടുള്ള മനസ്സിലുള്ള താല്പര്യത്തെ നഷ്ടപ്പെടുത്തുക, നേതൃത്വത്തോടുള്ള മതിപ്പിനെ നഷ്ടപ്പെടുത്തുക, അത് വലിയ അപകടം ചെയ്യും. ഉലമാഇന്റെ പിന്നിൽ നിന്ന് പാറ പോലെ അടിയുറച്ചു നിൽക്കുന്ന സമൂഹത്തെ അറുത്തുമാറ്റിയാൽ പിന്നെ അവരെ നിയന്ത്രിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഈ ഉലമാഇനെ കണ്ട് ആ ഉലമാഇന്റെ തീരുമാനങ്ങളെ വിശ്വസിച്ച് ജീവിക്കുന്ന സാധാരണക്കാരായ പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.